എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് സവാള കൊണ്ടുണ്ടാക്കുന്ന ഒരു ഉപ്പേരിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. നീളത്തിൽ അരിഞ്ഞെടുക്കാം. അധികം ഖനമില്ലാതെ അരിയണം. പാനിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ 1/2 ടീസ്പൂൺ വീതം കടലപ്പരിപ്പും ഉഴുന്നുമിടാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇടാം. കൂടെ തന്നെ ചെറുതായി മുറിച്ച 4 വെളുത്തുള്ളി അല്ലി. സവാള ഇട്ട് കൊടുക്കാം. ഉപ്പേരിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇടാം. ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കാം. സവാള ലൈറ്റായിട്ടൊന്ന് ഗോൾഡൻ ആയാൽ മതി. പച്ചക്കറിയൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപ്പേരിയുടെ റെസിപ്പിയാണ്. 5 മിനിറ്റ് മതി തയ്യാറാക്കിയെടുക്കാൻ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എല്ലാം നല്ല ടേസ്റ്റാണ് ഈ ഉപ്പേരി. വല്ലാതെ സവാളയുടെ കളറ് മാറാൻ പാടില്ല. അപ്പോൾ ഉപ്പേരിയുടെ ടേസ്റ്റിന് ഡിഫറെൻ്റ് ആയിരിക്കും. ഇത്രയായാലും മതി. ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. 1/2 ടീസ്പൂൺ പിരിയൻ മുളക് പൊടി, 1/4 ടീസ്പൂൺ വീതം ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. നന്നായി മിക്സ് ചെയ്യാം. 1 മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കണം. പൊടികളുടെ പച്ചമണമെല്ലാം പോയി കിട്ടണം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇടാം. വളരെ ടേസ്റ്റിയായ സവാള ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇടാം.
5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഉപ്പേരിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.